ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ G L P സ്കൂൾ നോൻപ് തുറ നമ്മൾ ടീച്ചർമാരും മാഷ്മാരും എല്ലാവരും കൂടി സംഘടിപ്പിച്ചുണ്ടാക്കേണ്ട നോൻപ് തുറ കേട്ടോ. അപ്പോൾ അതിനുള്ള സെറ്റപ്പിലാണ്. ക്ഷമയാണ്. കൊണ്ടേക്കോളെ കൊണ്ടേക്കോളെ കൊണ്ടേക്കോളെ. അപ്പോൾ നമ്മളെ സ്കൂളിലെ കുട്ടികൾ, മാഷ്മാർ, ഇങ്ങനെയുള്ള പരിപാടി ഉണ്ടത്. ഇപ്പോൾ തരിക്കഞ്ഞുണ്ട്, തരിക്കഞ്ഞി. ഇത് തരിക്കഞ്ഞല്ലേ മാഷേ? തരിക്കഞ്ഞുണ്ട്. പിന്നെ എന്താ ഇതെന്താണ് ജ്യൂസ്? വത്തക്ക ജ്യൂസ്. ബിരിയാണിയാണ് കേട്ടോ പേര്, സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി. മാഷ ഒന്നും കൊണ്ട് നോക്കി. നമ്മളെ സോമാഷുണ്ട്, നമ്മളെ പഠിപ്പിച്ച എവിടെ ഞാൻ നമ്മളൊരു ഇവിടെ ഞാൻ രാവിലെ തൊട്ട് ഇവിടെ ഉണ്ടല്ലോ. നമ്മളെ പുതിയ ബിൽഡിംഗ് കേട്ടോ. ഇത് ഓരോരുത്തർക്കുള്ളതാണ് നോൻപ് തുറക്കുള്ള ഫുഡുകൾ.
പ്രവാസി, ഇതെന്താണ് പറയാ?
എന്ത് പറയാൻ,
ഇതെന്താണ് പരിപാടി? ഇതെങ്ങനെയാണ് പ്ലാന്?
ഇതെന്ത് സമൂഹം നമ്മളെ സ്കൂളത്തെ പി ടി എ M T A ടീച്ചർമാർ ഒന്നിച്ചുള്ള ഒരു സമൂഹം, ഒരു സമൂഹ നോമ്പുതുറ ഉഷാറാവും.
ആ, ടീച്ചർമാർ, എച്ച് എം എല്ലാവരും കൂടി കൂടിയിട്ടില്ലേ? ആ സാറോ, നമ്മളെ മക്കളൊക്കെ ഇരുന്നു കൊണ്ടാ. ആ എസ്തറ വെക്കണ്ട, വെച്ചിട്ട് വലിയ കാര്യമില്ല. എന്തൊക്കെ അത് പിന്നെ വേറെ പാത്രത്തേക്ക് മാറ്റേണ്ടി വരും.